മെസ്സി വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ടീസർ സോങ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അത് പെർഫോം ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമാണ്. 10-16-ാമത്തെ വയസ്സിലാണ് യേശുദാസ് സാറിനെ കൊണ്ട് ആ ഒരു പാട്ട് പാടിക്കുന്നത്.
അതെ
അത് അങ്ങനെ ആർക്കും കിട്ടുന്നൊരു ഭാഗ്യം കൂടിയല്ല.
അതെ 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 അതെ.
പിന്നെ JC Daniel welfare award.
Chinnadada എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഞാൻ 16-ാമത്തെ വയസ്സിൽ മ്യൂസിക് ചെയ്യുന്നത്.
ആ
അന്ന് എൻ്റെ ഫസ്റ്റ് പാട്ട്, അതിലെ ഫസ്റ്റ് പാട്ട് ദാസാറ പാടിയത്.
ഓ
നമ്മളുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആവേശപ്പോരെന്ന് പറഞ്ഞ ആ സോങ്ങിൻ്റെ മ്യൂസിക് ഡയറക്ടർ ഞാനാണ്.
ആ അതെ ആ ആ ആ
അതുകൂടാതെ 2019 ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടിയിട്ട് വേൾഡ് കപ്പിൻ്റെ ഒരു theme music, Malayalam version music ഞാനാണ് ചെയ്തിട്ടുള്ളത്.
ആ 20 okay Malayalam version ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഉം.
സാഗർ ഏലിയാസ് ജാക്കി, ഈ മൂന്നിൻ്റെയും കൂടെ തീം മ്യൂസിക്കൊക്കെ ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ ആ ഒരു സാധനം പ്രസൻറ്റ് ചെയ്തു.
ആ ഞാൻ കേട്ടിട്ടുണ്ട് അത്. ആ ആ
ഇപ്പം സത്യം പറഞ്ഞാൽ അവിടെ പോകുമ്പോൾ എന്തെങ്കിലും ചെയ്യണ്ടേന്ന് ഓർത്ത് പ്രസൻറ്റ് ചെയ്താ, പക്ഷെ അത് കയറി വൈറലായി.
ഉം ഉം
അന്ന് മുതൽ സുമേഷ് കൂട്ടിക്കൽ എന്ന് പറയുന്ന മ്യൂസീഷ്യൻ സുമേഷ് കൂട്ടിക്കൽ എന്ന പെർഫോമറായിട്ട് മാറി.
പെർഫോമറായിട്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഫേമസ് ഗിറ്റാർ പെർഫോമറും മ്യൂസിക് ഡയറക്ടറും ആയിട്ടുള്ള സുമേഷ് കൂട്ടിക്കലാണ്. സുമേഷ് ഏട്ടാ നമസ്കാരം, സുഖമായിരിക്കുന്നു?
നമസ്കാരം നമസ്കാരം. ആ പിന്നെ സുഖമായിട്ടിരിക്കുന്നു,
ഭയങ്കര പെർഫോമൻസ് ആയിട്ട് ഭയങ്കര തിരക്കാണ് അല്ലേ?
കുഴപ്പമില്ല, പോകുന്നുണ്ട്.
ഒന്ന് പറഞ്ഞിട്ട് വന്നേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ എങ്ങനെ പോകുന്നു വർക്കും കാര്യങ്ങളും ഒക്കെ?
അതെ,
ബിസിയാണോ?
കുഴപ്പമില്ല കുഴപ്പമില്ല. അതിപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നല്ലൊരു ബിസി ഷെഡ്യൂളാണ്.
ഉം ഉം
അപ്പം കുറേ പ്രോഗ്രാംസ്, സ്റ്റേജ് ഷോസ്, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നത്.
ഉം. ആ അതെ, നമ്മൾ കണ്ടതൊരു സ്റ്റേജ് ഷോ, ഒരു ഷിപ്പിലുള്ള ഒരു പെർഫോമൻസിലായിരുന്നു അന്ന്.
ആ അതെ അതെ, നമ്മൾ പരിചയപ്പെട്ടത്. അതെ അതെ അതെ, ഒരു പെർഫോമൻസ്.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ കുറേ ആളുകളുണ്ടായിരുന്നു അവിടെ. എനിക്ക് തോന്നുന്നു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അതിനകത്ത് കൂടുതലുണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷേ സുമേഷ് ചേട്ടൻ്റെ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് അവര് ഭയങ്കര ഭയങ്കര എനർജിയാണ് ആ ഒരു സമയത്ത്.
അതെ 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 അതെ.
എങ്ങനെയാ നിങ്ങൾ ആ ഒരു ടീമിനെ കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ കറക്റ്റായ എനർജിയിൽ
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഓഡിയൻസിൻ്റെ ഒരു വൈബ് അനുസരിച്ചിട്ടാണ് നമ്മൾ മ്യൂസിക് പ്രസൻറ്റേഷൻ ചെയ്യുന്നത്.
വൈബ് അനുസരിച്ചാ? പിന്നെ ഞാനുണ്ടായിരുന്നല്ലോ.
ചിത്രയൊക്കെ ഭയങ്കര ഡാൻസൊക്കെ കളിച്ച് ഭയങ്കര, അല്ലല്ല ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഗിറ്റാർ പ്രത്യേകിച്ച് പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിലിരിക്കുന്ന ഓഡിയൻസിൻ്റെ ഒരു ഏജ് റേഞ്ചൊക്കെ വെച്ചിട്ടുള്ള മ്യൂസിക്കാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു അക്സെപ്റ്റൻസ് കിട്ടാറുണ്ട്.
അതെ അതെ.
പിന്നെ മ്യൂസിക് എന്ന് പറയുമ്പോൾ വേൾഡ് നമുക്കറിയാലേ, വേൾഡിൽ എവിടെ ചെന്നാലും അതിന് ലാംഗ്വേജ് ഇല്ല, അല്ലെങ്കിൽ അതിനൊന്നുമില്ല, നമുക്ക് ആരിലേക്കും കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയ ആണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ട് കാര്യങ്ങൾ.
അതെ അതെ അതെ
അതെ
അതെ അതെ. സുമേഷ് ചേട്ടനെ അധികം നമ്മൾക്ക് സോഷ്യൽ മീഡിയയിലൊന്നും ഭയങ്കരമായിട്ട് അവൈലബിൾ ആവുന്ന ഒരാളൊന്നും അല്ല. എന്നാ ചില്ലറക്കാരനൊന്നല്ല, വലിയ പുള്ളിയാ. എന്താ പറയാ, ഇപ്പൊ കുറേ അച്ചീവ്മെന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോഴേക്കും ഉണ്ടല്ലോ, 10-16-ാമത്തെ വയസ്സിലാണ് യേശുദാസ് സാറിനെ കൊണ്ട് ആ ഒരു പാട്ട് പാടിക്കുന്നത്.
അതെ
അത് അങ്ങനെ ആർക്കും കിട്ടുന്ന ഒരു ഭാഗ്യം കൂടിയല്ല.
അതെ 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 അതെ
പിന്നെ JC Daniel welfare award, അതൊക്കെ എന്താ പറയാ, ഇതൊക്കെ എങ്ങനെയാണ്?
അതെ. അല്ല, ബേസിക്കലി ഞാൻ എന്താ പറയുക, എൻ്റെ 15-ാമത്തെ 16-ാമത്തെ വയസ്സ് മുതൽ ഞാൻ മ്യൂസിക് ഡയറക്ടറായിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്തയാളാണ്.
15-ാമത്തെ വയസ്സ്
ശരിക്കും 16-ാമത്തെ വയസ്സിൻ്റെ തുടക്കത്തിൽ.
തുടക്കത്തിൽ.
അപ്പോൾ ആക്ച്വലി എല്ലാ മ്യൂസീഷ്യൻസിനെ പോലെ എൻ്റെ ഒരു ആഗ്രഹം ദാസാറിനെ ഒന്ന് കാണണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹിച്ച് അങ്ങനെ വന്നതാണ് ഞാൻ. പക്ഷേ എന്തൊരു ദൈവാനുഗ്രഹം എന്ന് പറയാവുന്ന പോലെ എൻ്റെ ഫസ്റ്റ് പാട്ട് തന്നെ ചിന്നദാദ എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഞാൻ 16-ാമത്തെ വയസ്സിൽ മ്യൂസിക് ചെയ്യുന്നത്.
ആ.
അന്ന് എൻ്റെ ഫസ്റ്റ് പാട്ട്, അതിലെ ഫസ്റ്റ് പാട്ട് ദാസാറ പാടിയത്.
ഓ,
അപ്പോൾ അങ്ങനെ വലിയൊരു ഒരു ബ്ലെസ്സിങ് ആയിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ.
ബ്ലെസ്സിങ് ആണ്.
അതെ.
ഇതിപ്പം ആ ഒരു വയസ്സിൽ അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരും മുതിരില്ലല്ലോ. ഇതെങ്ങനെയാണ് ആ ഒരു 15-ാമത്തെ വയസ്സിൽ ആ ഒരു ഫിലിം കിട്ടിയത്?
അല്ല, ബേസിക്കലി ഞാൻ മഹാരാഷ്ട്രയിലാണ് ഞാൻ എൻ്റെ പിയാനോ പഠിച്ച സമയത്ത് ഞാൻ അവിടുന്ന് ഒരു ഹിന്ദി ഭജൻ കമ്പോസ് ചെയ്താണ് മ്യൂസിക് ഡയറക്ടർ എന്നുള്ളൊരു പ്രൊഫഷൻ അത് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ആയത്. ആ.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ നാട്ടിൽ വന്നിട്ട് പിന്നെ കുറച്ച് പാട്ടുകളൊക്കെ ചെയ്തു. അപ്പം എൻ്റെ ഫസ്റ്റ് എന്താ പറയുക, ഞാൻ എൻ്റെ കമ്പോസിഷൻ ചെയ്ത സമയത്ത് തന്നെ ഞാൻ ഈ സോങ് പിന്നെ സിനിമയിലേക്ക് കേൾപ്പിച്ചു. ആ സോങ് അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്നെ ആ ഒരു സമയത്ത് എൻ്റെ മ്യൂസിക് ഡയറക്ടറായിട്ട് വെച്ച്. അങ്ങനെ എന്താ പറയുക, എല്ലാം ഒരു അത്ഭുതം എന്ന് പറയാവുന്ന ഒരു സംഭവമാണ്. കാരണം ആ ഒരു പ്രായത്തിൽ ചിത്രം പറഞ്ഞ പോലെ ആരും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഏജ് അല്ലല്ലോ ഒരു മ്യൂസീഷ്യനായിട്ടൊന്നും കൺസിഡർ ചെയ്യാൻ.
അതെ അതെ അതെ. ഉം.
പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര ഒരു ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അപ്പോൾ അങ്ങനെ ദാസാറിന് ഞാൻ ആ സോങ് അയക്കുന്നു.
ഉം. ഉം.
അങ്ങനെ ചെന്നൈയിൽ വെച്ചിട്ട് സാറ് എൻ പ്രൊഫൈലൊക്കെ അയച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എനിക്കൊരു കോള് വരുവാണ്, ദാസാറ് പാട്ട് പാടാം എന്ന് പറഞ്ഞിട്ട്.
ഉം. പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള സന്തോഷായിരുന്നു.
അപ്പോൾ അയ്യോ, അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി.
ഇതിപ്പോ ഇപ്പൊ ഈ ഒരു ഓളത്തിന് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാ മെസ്സി വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ടീസർ സോങ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അത് പെർഫോം ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമാണ്. എല്ലാരും ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ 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 അതെ.
അപ്പൊ അതെങ്ങനെയാണ് സുമേഷ് ഏട്ടൻ്റെ കയ്യിലേക്ക് വന്നേ?
അല്ല, ആക്ച്വലി ഞാൻ പലർക്കും അറിയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഞാൻ ബേസിക്കലി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആവേശ പോരെന്ന് പറഞ്ഞ ആ സോങ്ങിൻ്റെ മ്യൂസിക് ഡയറക്ടർ ഞാനാണ്.
ആ അതെ. ആ ആ ആ
അതുകൂടാതെ 2019 ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടിയിട്ട് വേൾഡ് കപ്പിൻ്റെ ഒരു theme music Malayalam version music ഞാനാണ് ചെയ്തിട്ടുള്ളത്.
ആ 20. okay, Malayalam version ചെയ്തിട്ടുണ്ടായിരുന്നു. ആ
അപ്പോൾ അങ്ങനെ അത് ചെയ്ത സമയത്ത് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററായിട്ടുള്ള അബ്ദുൾ റഹ്മാൻ സാറുണ്ടല്ലോ, സാറ് ട്രിവാൻഡ്രത്തേക്ക് വിളിപ്പിക്കുകയും പാട്ട് കേൾക്കുകയും, അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഇനി ഒരു സ്പോർട്സ് ഈവൻറ്റ് വരുമ്പോൾ ഒരു പാട്ട് സുമേഷിനെ കൊണ്ട് ചെയ്യിക്കും എന്ന് സാർ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ആ ഉം.
അങ്ങനെയാണ് ഇത് റിപ്പോർട്ടർ TV-യിലേക്ക് ഇത് എത്തിയ സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഈവൻറ്റ് വന്നപ്പം സാറാണ് സജസ്റ്റ് ചെയ്തിട്ട് എനിക്ക്, അതെ അതെ, അങ്ങനെ സ്പോർട്സ് മിനിസ്റ്റർ തന്നെ സജസ്റ്റ് ചെയ്തിട്ട് എന്നെ റെക്കമെൻഡ് ചെയ്തതാണ്.
സാറ് സജസ്റ്റ് ചെയ്താണ്. ആ.
അങ്ങനെ ഞാനിവിടേക്ക് എത്തി. എൻ്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇതിൻ്റെ ഹെഡായിട്ടുള്ള Gopan sir, Sudhi sir, Anuroop sir, അവരെന്നിൽ ഒരു വിശ്വാസം അർപ്പിക്കുകയും അങ്ങനെ ഈ ടീസറിൽ ഞാൻ ഗിറ്റാർ പെർഫോം ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്തത്.
ഉം.
എനിക്ക് തോന്നുന്നു അത് ഒരുപാട് മില്യൺസ് വ്യൂസ് പോയി.
അതെ,
ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ആ ഒരു വിഷ്വലാണ് എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നത്.
ആ ഒരു വിഷ്വലാണ് ഓർമ്മിക്കുക.
ഇപ്പം ഗിറ്റാർ പെർഫോം എന്നുള്ള രീതിയിൽ എനിക്ക് കൂടുതൽ ഒരു പ്രൊമോഷൻ കിട്ടിയ ഒരു പ്രൊജക്റ്റാണ് അത്.
അതെ,
കാര്യം ഒരു 1 മിനിറ്റേ ഉള്ളൂ, ബട്ട് അത് വേൾഡ് വൈഡ് എല്ലാവരും കണ്ട ഒരു സംഭവമാണ്.
അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണ്.
അതെ അതെ,
നമ്മളിപ്പോ കീറ്റാർ എന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവൂല.
മനസ്സിലാവില്ല സ്റ്റീഫൻ ദേവസി എന്ന് പറയണത്.
അല്ലെങ്കിൽ സ്റ്റീഫൻ ദേവസി, അതെ അതെ, നമ്മൾ ആളുടെ പെർഫോമൻസിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഞാൻ ശരിക്കും അങ്ങനെ ഒരു ലൈവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാണുന്ന സുമേഷ് ഏട്ടൻ്റെ അടുത്തുനിന്നാണ്.
അതെ അതെ, thank you.
അപ്പോ നമുക്ക് അതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഭയങ്കര പാടുവാണല്ലേ
ഈ ഗിറ്റാർ എന്ന് പറയുന്നത് ശരിക്കും ബേസിക്കലി ഒരു ലീഡ് ഇൻസ്ട്രുമെൻറ്റാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കീബോർഡ് ഇവിടെ വെച്ചിട്ട്, കീബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിംഗർ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിംഗ് ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ.
പക്ഷേ ഗിറ്റാർ അങ്ങനെയല്ല. ഗിറ്റാർ നമുക്കൊരു വോക്കലിന് പകരം റീപ്ലേസ് ചെയ്യാവുന്ന ഒരു മെറ്റാലിക് അങ്ങനത്തെ ഒരു ടോണക്കൽ സിന്ത് ടൈപ്പൊക്കെ ഉള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ്.
ലീഡാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സിംഗർ പെർഫോം ചെയ്യുന്ന പോലെ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് അല്ലെങ്കിൽ തന്നെയൊക്കെ നിന്നിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു സാധ്യത അതിനുണ്ട്.
പെർഫോം ചെയ്യാൻ. അപ്പൊ അത് മാത്രല്ല, ഇപ്പം ആരെങ്കിലും പെർഫോം ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹിച്ച് കൂടെ വന്നിട്ട് പാട്ട് പാടാനൊക്കെ നിൽക്കുകയാണെങ്കിൽ അവരുടെ അനുസരിച്ച് അത് വായിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അത് ഇങ്ങനെ പോവും, അതൊരു മ്യൂസിക്കിൻ്റെ ഭാഗമാണല്ലോ. അപ്പം നമ്മളായിട്ട് ഞാൻ പിന്നെ ഫുള്ളി മ്യൂസിക്കിൽ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം എൻ്റെ ലൈഫിൻ്റെ എനിക്ക് തോന്നുന്നത് 24 അവേഴ്സിൽ ഒരു 10 അവേഴ്സ് ഡെയിലി മ്യൂസിക്കിൽ തന്നെയാണ്.
ആ,
ഏതെങ്കിലും ഒരു സമയത്ത് ഞാനിങ്ങനെ കീബോർഡും ഒക്കെ ആയിട്ടിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു ലൈഫ്. അതുകൊണ്ടായിരിക്കാം കൂടുതൽ അതിനോടൊരു ഭയങ്കര ഒരു പാഷനേറ്റാണ് ഞാൻ.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 900 സംതിങ് സോങ്സ് കമ്പോസ് ചെയ്തിട്ടുണ്ട്.
പാട്ടുകൾ അതെ
അതിനകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സോങ് ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ഉണ്ടായിരുന്നല്ലോ, ഉരുകി ഉരുകി, ആ ഒരു സോങ് ആയിരുന്നു.
അതെ
ഞാനത് മുമ്പ് കേട്ടിട്ടുണ്ട് ആ പാട്ട്. അപ്പൊ സുമേഷ് ചേട്ടൻ വരുന്നെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സുമേഷ് ചേട്ടന്റെ അടുത്ത് ഞാൻ ചെയ്തത്. അങ്ങനെ നോക്കുമ്പോഴേക്കും കുറെ പേർക്ക് അറിയില്ല ആരാണത് ചെയ്തത് എന്നുള്ളത്.
അതെ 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 അതെ.
അതെന്തുകൊണ്ടായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആക്ച്വലി ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ എനിക്ക് 6 വർഷം അടുപ്പിച്ച് ഹിറ്റ് കിട്ടിയ ഒരു മ്യൂസിക് ഡയറക്ടറാണ്.
ആ.
എനിക്ക് തോന്നുന്നത് ഒരു 2014 മുതൽ ഇങ്ങോട്ട് 2020 വരെയുള്ള ഒരു സമയം എന്ന് പറയുന്നത് എല്ലാ വർഷവും ഓരോ ഹിറ്റ്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ക്രിസ്ത്യൻ ഡിവോഷണൽ കേൾക്കുന്നവർക്കറിയാം, തിരുവോസ്തിയായ ബലിവേദിയിൽ, ദിവ്യകാരുണ്യമായ നാഥനണിയുമ്പോൾ, ഇങ്ങനെ ക്രിസ്ത്യൻ ഡിവോഷണലിലെ കുറേ ഹിറ്റ്സ് മേക്ക് ചെയ്യാൻ പറ്റി.
ഉം, ഉം, ഉം.
അങ്ങനെ അവസാനം വന്നിട്ട് ഞാൻ ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് ചെയ്തിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 5 വർഷം അടുത്തായി. അപ്പം ലാസ്റ്റ് ചെയ്തൊരു പാട്ടാണ് ഈ ഉരുകി ഉരുകി എന്ന് പറഞ്ഞത്.
ആ.
അത് എഴുതിയിട്ടുള്ളത് ഞാൻ തന്നെ കേട്ടോ, അതിൻ്റെ ലിറിക്സും ഞാൻ തന്നെയാണ്, മ്യൂസിക്കും ഫുള്ള് ഞാനാണ് ചെയ്ത ഒരു വർക്കാണ്.
ആഹാ.
പക്ഷെ ആ ഒരു സോങ് എൻ്റെ ലൈഫിൽ, എൻ്റെ കരിയറിൽ, മ്യൂസിക് കരിയറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പേരെടുത്ത് തന്ന ഒരു പാട്ടാണ്. അല്ലെങ്കിൽ ആളുകൾ ഒരുപാട്, എനിക്ക് 55 മില്യൺ വ്യൂസായി ഇപ്പോൾ.
നമുക്കത് തന്നെ കേട്ടാലോ?
ശരി, തീർച്ചയായിട്ടും നമുക്കത് പ്ലേ ചെയ്യാം.
അതെ. ഇപ്പോ മ്യൂസിക് ചെയ്യുന്നുണ്ട്, പ്രോഗ്രാംസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ആ ഒരു എങ്ങനെ ഷട്ടിലടിക്കും?
അതാണ് പറഞ്ഞത്.
ഞാൻ അറിയുന്നുണ്ട്.
ഞാൻ ബേസിക്കലി എന്താ പറയുക, എൻ്റെ ഒരു ഏകദേശം ഒരു 20-ാമത്തെ വയസ്സ് മുതൽ ബാഡ്മിൻ്റൺ കളിച്ച് അക്കാഡമിയിലൊക്കെ കളിക്കാറുണ്ടായിരുന്നു.
ആ ആ ആ ആ
നേരത്തെ ഭയങ്കര പാഷനായിരുന്നു കേട്ടോ.
ആ ആ ആ ആ
മ്യൂസിക് പോലെ തന്നെ ഈ ടൂർണമെൻ്റൊക്കെ പോകുമായിരുന്നു. ഇപ്പം പിന്നെ എന്താ പറയുന്നത്, അപ്പം അത്ര അങ്ങനെ കളിക്കാറില്ല. കാരണം ഈ കൂടുതലും ഇങ്ങനെ ഷോസും യാത്രയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഈവനിങ് ടൈമൊക്കെ കൂടുതലും ക്ലബ്ബിൽ പോവുകയും കളിക്കാറൊക്കെ ഉണ്ട്.
ആ ആ ഉം. ക്ലബിൽ പോവും. ആ, അപ്പൊ ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഈ സമയം കണ്ടെത്തുന്നത്? കാരണം കമ്പോസ് ചെയ്യാനായിട്ട് നമ്മളൊന്ന് ഇരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഭാവന ഉണർത്താന്നൊക്കെ പറഞ്ഞ ആളുകൾ കളിയാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇരുന്ന് കാമായാൽ മാത്രമാണ് നമുക്ക് ആ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്കൊരു സോങ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ, അതെ. ആ.
അപ്പോ എങ്ങനെ ഇതിനൊക്കെ ടൈം കണ്ടെത്താൻ പറ്റുന്നത്?
അല്ല, അങ്ങനല്ല. ശരിക്കും ബേസിക്കലി ഞാൻ എൻ്റെ ലൈഫ് തന്നെ മ്യൂസിക് ആയതുകൊണ്ട് തന്നെ എനിക്കധികം വലിയൊരു ഫ്രണ്ട് സർക്കിളോ അങ്ങനെയൊന്നും ഒത്തിരി ഉള്ള ഒരാളല്ല.
ഉം. ഇല്ല. ആ.
അപ്പോൾ ഞാൻ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്ന എൻ്റെ വീട്ടിൽ തന്നെ എനിക്കൊരു മ്യൂസിക് വർക്ക് സ്റ്റേഷനുണ്ട്, ഒരു റൂമുണ്ട്.
ഉം.
അവിടെ കൂടുതലും വൈകുന്നേരം കമ്പോസിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കും.
ഉം.
അപ്പോൾ ആകെപ്പാടെ എനിക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടുന്നത് ഈ ബാഡ്മിൻ്റൺ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും വീട്ടിലുള്ള ദിവസങ്ങളിലൊക്കെ, പിന്നെ ഷോസ് ഉള്ളപ്പോൾ നടക്കില്ല, അല്ലെങ്കിൽ ഈവനിങ്സിൽ ഒരു 7 to 9 ഞാൻ ഇതിനു വേണ്ടി മാറ്റി വെക്കാറുണ്ട്.
ഉം. മാറ്റി വെക്കാറുണ്ട്.
അപ്പോൾ എനിക്ക് കൂടുതലും ആകെ ഫ്രീ ആകുന്ന ഒരു ടൈം എന്ന് പറയുന്നത് അതാണ്.
ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ മ്യൂസീഷ്യൻസിനെ ഭയങ്കരമായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, റെസ്പെക്ട് ചെയ്യുന്ന ഒരു സമയമാണ്.
അതെ
പക്ഷെ കുറേ നാൾ മുമ്പ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു സുമേഷ് ചേട്ടനപ്പോൾ ഒരു 10-15 വയസ്സിൽ മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ.
ആ സമയത്ത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ,
അല്ലെങ്കിൽ ഒരു റെസ്പെക്ട് കിട്ടാനായിട്ട് ആളുകൾക്ക് ഇപ്പൊ മ്യൂസിക്കാണ്, അതുകൊണ്ട് അരി മേടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറഞ്ഞിരുന്നിട്ടുള്ള ഒരു സമയമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ബേസിക്കലി പ്രൊഫഷണലി ഞാൻ അങ്ങനെ അധികം പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമുണ്ട്. ഞാൻ ബേസിക്കലി ഒരു നേഴ്സാണ്.
ആണോ?
ഞാൻ മെയിൽ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഒരു വർഷം ജോലി ചെയ്തിട്ടുള്ള ആളാണ്.
ആഹാ.
പക്ഷേ എന്താ പറയുക, ഇപ്പം നമുക്കറിയാലോ, നമ്മൾ ഇപ്പം ഇത്രയും പൈസയൊക്കെ മുടക്കി പഠിച്ചു. നമുക്കറിയാം ഒരു കേരളത്തിൽ നിന്ന് ഞാനൊരു നേഴ്സായിട്ട് ജോലി ചെയ്താൽ എന്തായിരിക്കും ഇപ്പോൾ ഒരു നേഴ്സിന് കിട്ടുന്നൊരു വേതനം. അപ്പം ഞാൻ ശരിക്കും മാറി ചിന്തിച്ച് തന്നെ എനിക്ക് മ്യൂസിക്കിലൊരു ടാലൻ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പതുക്കെ ആ ഒരു പ്രൊഫഷനൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങിയ ഒരാളാണ്.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം മുമ്പേ ചോദിച്ച ചോദ്യമായിട്ട് കണക്ട് ചെയ്യുമ്പം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും നല്ലൊരു പ്രൊഫഷൻ ഇരിക്കുമ്പോൾ ഈ പാട്ട് പാടാൻ പോകുന്നത്, അല്ലെങ്കിൽ പാട്ടിൻ്റെ പുറകെ മ്യൂസിക്കിൻ്റെ പുറകെ പോകുന്നത്. അങ്ങനെയായിരുന്നു ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഞാനൊരു ഏതൊരു പ്രൊഫഷൻ എൻജോയ് ചെയ്യുന്നതിനേക്കാളും നേഴ്സിംഗ് പ്രൊഫഷൻ തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് എടുത്തൊരു പ്രൊഫഷൻ തന്നെയാണ്. പക്ഷേ മ്യൂസിക് എനിക്ക് എന്താ പറയുക, അത് തരുന്നൊരു സന്തോഷം, അല്ല അതിനകത്ത് കിട്ടുന്നൊരു ഫ്രീഡം, അത് വേറൊരു പ്രൊഫഷനിൽ നമുക്ക് കിട്ടില്ല. കാരണം ഇത് ഭയങ്കര ഫ്രീഡം ആണല്ലോ, എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുമല്ലോ. വേറെ ഏത് പ്രൊഫഷനിലാണെങ്കിലും നമുക്ക് എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത് പല സമയത്തും ഇപ്പം ചിത്ര ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴാണെങ്കിലും അപ്പം നമ്മളൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യുന്ന പ്രൊഫഷനല്ലേ, ആ കാര്യം നമ്മൾ ഭയങ്കര ബ്ലെസ്ഡാണ്.
ഉം, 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 ഉം. അതെ അതെ അതെ.
പക്ഷെ ചിലപ്പോൾ നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചായിരിക്കും മറ്റ് പ്രൊഫഷനുകളിൽ നിൽക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പം ഞാനിത് സെലക്ട് ചെയ്യാനുള്ളൊരു ബേസിക് കാരണം അത് തന്നെയായിരുന്നു.
ഉം,
പിന്നെ ആ പറഞ്ഞ പോലെ അന്നത്തെ കാലത്ത് ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ കംപ്ലീറ്റ് തീരും, ഇല്ലെങ്കിൽ രക്ഷപ്പെടും എന്നുള്ള ഒരു രീതി തന്നെയാണ് രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയത്.
ഉം,
പക്ഷേ എനിക്ക് തോന്നുന്നു ദൈവം അനുഗ്രഹിച്ച് ഞാൻ ആഗ്രഹിച്ച് കൂടുതൽ എനിക്ക് ദൈവാനുഗ്രഹം ഈ ഫീൽഡിൽ കിട്ടിയിട്ടുള്ള ഒരു കലാകാരനാണ്, ശരിക്കും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ഈ കീസ് ചൂസ് ചെയ്തത് എങ്ങനെയാ? അതായത് വേറെ കുറെ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് ഇപ്പം ഇത് മാത്രം ഞാൻ ഇതിനകത്ത് ഒരു എന്റെ ഭാവി ഈ ഒരു കീബോർഡിലാണ് ഗിറ്റാറിലാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞപ്പോഴാണ്.
ആ അല്ല, ഈ ഗിറ്റാറിലേക്ക് ഞാൻ വന്നിട്ട് 8 വർഷമായിട്ടുള്ളൂ.
8 വർഷമായിട്ടുള്ളൂ. പക്ഷെ കൂടുതലും അറിയുന്നത് ഗിറ്റാറിന്റെ പേരില.
കാരണം ഞാൻ ബേസിക്കലി അറിയുന്നത് അതിന് കാരണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗിറ്റാർ സത്യം പറഞ്ഞാൽ 2016 ദാസാറിൻ്റെ നിന്ന് എനിക്കൊരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ യൂത്ത് ഐക്കൺ നാഷണൽ അവാർഡ് കിട്ടിയായിരുന്നു URFൻ്റെ.
ആ ആ അത് മ്യൂസീഷ്യൻസിൽ തന്നെ എന്താ പറയാ, റയറാണ്.
അതെ, വളരെ റെയറായിട്ടാണ് ദാസാറിൻ്റെ ഇത് ഡയറക്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയ സമയത്ത് എന്നെ കുറേ സ്കൂളുകളിലും കുറേ സ്ഥാപനങ്ങളിലുമൊക്കെ ഗസ്റ്റായിട്ട് വിളിക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം എന്നോട് പറയും ഒരു പാട്ട് പാട്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയുമല്ലോ. ഞാൻ പാടി അവർ പാടുപെടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാടുക. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് പിയാനോ ശരിക്കറിയാം.
ആ
അങ്ങനെയാണ് ഞാൻ ശരിക്കും സ്റ്റീഫൻ ദേവസിയുടെ ഒരു കട്ട ഫാനാണ് കേട്ടോ. ശരിക്കും സീരിയസ്ലി.
ആ
കാരണം ഞാൻ സ്റ്റീഫൻ ചേട്ടൻ്റെ ഷോസൊക്കെ അന്ന് മുതൽ പണ്ട് മുതലേ ഇപ്പോഴും അദ്ദേഹത്തോട് എനിക്ക് ഭയങ്കര ആരാധനയാണ്.
ഉം
കാരണം അത്രയും എക്സ്ട്രീം ലെവലിൽ ചെയ്യുന്നവരാ.
ഉം
അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണും, അദ്ദേഹത്തിൻ്റെ ഷോസ് കാണുമായിരുന്നു.
ഉം
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ മീനാക്ഷി ഇല്ലേ, മീനാക്ഷിയാണ് എന്നോട് ആദ്യം പറയുന്നത്, സുമേഷ് ചേട്ടൻ ഇങ്ങനെ കീബോർഡ് വായിക്കുമല്ലോ, അപ്പോൾ ഗീറ്റാർ എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻ്റ് ഒന്ന് ട്രൈ ചെയ്തുകൂടെ?
ഉം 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 ഉം
അപ്പോൾ ഓക്കെ, അന്ന് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗീറ്റാറൊക്കെ മേടിച്ച് കുറച്ച് ഒരു 6-7 മാസം പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ കോമഡി ഉത്സവത്തിൽ നിന്ന് തന്നെ ഈ ഒരു സ്പെഷ്യൽ പെർഫോമറായിട്ട് അവർ ഇൻവൈറ്റ് ചെയ്യുന്നത്, ഈ ഒരു അവാർഡ് കിട്ടിയതിൻ്റെയൊക്കെ ബേസിൽ.
ഉം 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 ആ ആ ആ ആ ആ
അങ്ങനെ ഞാൻ സേതുരാമയ്യർ കമ്മീഷണർ സാഗർ ഏലിയാസ് ജാക്കി, ഈ മൂന്നിൻ്റെയും കൂടെ തീം മ്യൂസിക്കൊക്കെ ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ ആ ഒരു സാധനം പ്രസൻറ്റ് ചെയ്തു.
ആ, ഞാൻ കേട്ടിട്ടുണ്ട് അത്. ആ. ആ.
ഇപ്പം സത്യം പറഞ്ഞാൽ അവിടെ പോകുമ്പോൾ എന്തെങ്കിലും ചെയ്യണ്ടേന്ന് ഓർത്ത് പ്രസൻറ്റ് ചെയ്താ, പക്ഷെ അത് കയറി വൈറലായി.
ഉം. ഉം.
അന്ന് മുതൽ സുമേഷ് കൂട്ടിക്കൽ എന്ന് പറയുന്ന മ്യൂസീഷ്യൻ സുമേഷ് കൂട്ടിക്കൽ എന്ന പെർഫോമറായിട്ട് മാറി.
പെർഫോമറായിട്ട്
അങ്ങനെ വളരെ യാദൃശികമായിട്ട് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിരുന്നു എൻ്റെ ലൈഫിൽ.
മാറി.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇപ്പോൾ എന്താ പറയുക, US ഒഴിച്ച് ബാക്കി അത്യാവശ്യം എല്ലാ രാജ്യങ്ങളിലും ഓൾമോസ്റ്റ് കവറപ്പ് ചെയ്തു നമ്മുടെ പെർഫോമൻസ്. പക്ഷേ ഈ ഒരു ബേസിലാണ്.
അത് തന്നെയല്ല, ഇപ്പൊ കൊറേ ചാനൽസിലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോ ആളുകളൊക്കെ കണ്ട് അത് കുറച്ചുകൂടി അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യല്ലേ?
അതെ
അതിപ്പോ ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന ചാനലിൽ വന്നില്ലേ അങ്ങനെയൊക്കെ ചോദിച്ച് ആരെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ടോ?
അതെ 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 അതുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഞാനത് അതിനകത്ത് ചാനലിൽ വന്നതിനപ്പുറത്തേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ഫീൽഡിൽ എനിക്ക് സപ്പോർട്ട് കിട്ടിയ 2-3 വ്യക്തികളുടെ അഭിപ്രായങ്ങൾ അവരുടെ വീഡിയോസിലൂടെയൊക്കെ എനിക്ക് തോന്നുന്നു ജയറാമേട്ടനാണ് ഫസ്റ്റ് ഒരു പക്ഷേ സ്റ്റേജിൽ വെച്ചിട്ട് ജയറാമേട്ടൻ പറഞ്ഞു, സ്റ്റീഫൻ ദേവസി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നൊക്കെയുള്ള രീതിയിൽ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം എന്ന് മാത്രമല്ല എൻ്റെ കരിയറിലൊരു സപ്പോർട്ടായിരുന്നു.
ഉം. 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 സന്തോഷായി. അതെ അതെ.
അതിനുശേഷം Rajeev Alunkal sir, lyrics writer Rajeev Alunkal sir എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ. ആ ആ ആ. ഉം.
ഞങ്ങൾ ഒരുമിച്ചാണ് കഴിഞ്ഞ ഇടയ്ക്ക് മിസ്റ്റർ ഹാക്കർ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് വേണ്ടി ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്ത് സാറൊരു വീഡിയോ ചെയ്തു, അതും എനിക്ക് സപ്പോർട്ട് കിട്ടി.
ആ ആ ആ.
ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ ഇടയ്ക്ക് മസ്കറ്റിൽ വെച്ചിട്ട് നമ്മുടെ വയലാർ ശരത്ചന്ദ്രവർമ്മ സാർ ഇങ്ങനെ ഒരു എൻ്റെ ഒരു പെർഫോമൻസിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ട് കിട്ടിയതാണ് ഈ ഫീൽഡിൽ.
ഉം. ഉം. അതെ അതെ അതെ. ഇപ്പൊ അങ്ങനെ കൊറേ പേര് സംസാരിച്ചിട്ടുണ്ടാവും.
അതെ,
പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലേക്ക് വരും, ഇവര് മൂന്നുപേരല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റേജിൽ യാദൃശികമായിട്ട് ഒരു സെലിബ്രിറ്റി വന്ന് കേൾക്കുകയാണ്. അപ്പൊ അങ്ങനെ കേട്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള അതെന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ദിലീപേട്ടൻ എനിക്ക് തോന്നുന്നത് രാമലീല എന്ന് പറഞ്ഞ സിനിമയുടെ 100-ാം വാർഷികത്തിന് ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാ താരങ്ങളും ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ദിലീപേട്ടൻ ഓടി കയറി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് എടാ കൊള്ളാം പൊളിച്ച്, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, രസമായിട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം തന്നൊരു കാര്യം.
ഉം.
കാര്യമാണ്. ദിലീപേട്ടനെ പോലെ ഒരാള് അവിടെ വന്നിട്ട് സ്റ്റേജിൽ കയറി വന്നിട്ട് പറയാന്ന് വെച്ചാ, ഇപ്പൊ അത് മാത്രല്ല, ഇപ്പോഴത്തെ ആൾക്കാരോട് പിടിച്ചു നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ,
പക്ഷെ അത് മാത്രല്ല, ഗിരീഷ് പുത്തഞ്ചേരി, പൂവച്ചൽ ഖാദർ, അങ്ങനെയുള്ള ലെജൻസിന്റെ ഒക്കെ ഒപ്പം പെർഫോം അല്ല, അവരുടെ ഒക്കെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഭാഗ്യമായിട്ടുള്ള കാര്യമാണ്.
അതൊരു ഭാഗ്യമായിട്ട്. അതെ അതെ.
അതൊക്കെ എങ്ങനെയാ ഓർമ്മിച്ചെടുക്കണത്?
അല്ലല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെയൊക്കെ ഒരു കട്ട ഫാനാണ് ഈ പറഞ്ഞ പോലെ.
ഉം.
അപ്പോൾ സാറിൻ്റെ ജീവിച്ചിരുന്ന അവസാന കാലഘട്ടത്തിൽ ഒരു പാട്ട് സിക്സർ എന്ന് പറഞ്ഞൊരു മൂവി പ്രൊജക്റ്റിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അന്ന് സാർ എഴുതിയൊരു പാട്ടിന് മ്യൂസിക് ചെയ്യാൻ വേണ്ടി ഒരു ഭാഗ്യം കിട്ടി. അതിനുശേഷം ഇപ്പോൾ ലാസ്റ്റ് വിശുദ്ധ പുസ്തകം എന്ന് പറയുന്ന സിനിമയിലാണ് പൂവച്ചൽ ഖാദർ സാറും എസ് രമേശൻ നായർ സാറുമായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത്.
ആഹാ.
പിന്നെ അങ്ങനെ അപ്പോൾ ആ ഒരു ജനറേഷനിലുള്ള ലിറിക്സ് റൈറ്റേഴ്സിനൊപ്പം കുറച്ച് പാട്ടുകളൊക്കെ അതെൻ്റെ ഒരു മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ ഒരുപാട് എക്സ്പീരിയൻസ് തന്നിട്ടുള്ളൊരു കാര്യം. കാരണം അവരുടെയൊക്കെ അഡ്വൈസസ്, പ്രത്യേകിച്ച് ഈ മുമ്പേ പറഞ്ഞ ദാസാറ്, എനിക്ക് അവാർഡ് കിട്ടുന്ന സമയത്ത് ദാസാറുമായിട്ട് എനിക്ക് ഏകദേശം ഒരു 2 മണിക്കൂറോളം സാറുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയ ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ സാറ് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതൊക്കെ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര ഒരു അവാർഡ് കിട്ടുന്നതിന് മുകളിലാണ് അവരുടെയൊക്കെ അഡ്വൈസ് എന്ന് പറയുന്നത്.
ആ കാര്യം എന്ന് പറഞ്ഞ ഇതിപ്പോ ദാസാറിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആളുകൾ അത്രയും ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്.
അതെ.
പക്ഷെ ചിലപ്പോഴെങ്കിലും കുറച്ചൊരു നെഗറ്റീവ് അദ്ദേഹത്തിന് വന്നിട്ട് ഭയങ്കര അഹങ്കാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നെഗറ്റീവ് ഒക്കെ ചില ചില സമയത്ത് ഇങ്ങനെ കമന്റ്സും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. സംസാരിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ അത് നമ്മൾ എന്താ പറയുക, ഈ കമൻസ് എന്ന് പറയുന്നത് ഒരിക്കലും എനിക്ക് ദാസാറിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ദാസാർ എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെ അല്ല കേട്ടോ.
ഉം.
കാരണം എന്നാ വെച്ചാൽ അല്ലേ പിന്നെ എന്നെ പോലെ ഒരാളോടൊന്നും സാറിനൊരിക്കലും എന്താണ് നമ്മൾ ഇപ്പം ഒന്നും വേണ്ട.
ഉം.
ഞാൻ ആ സമയത്ത് എൻ്റെ ഈ കണ്ണിൻ്റെ അടിയിൽ ഒരു കറുത്ത കളർ പോലെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം സാറ് പെട്ടെന്ന് എന്നോട് ചോദിച്ചു, കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ കൂടുതൽ സമയം ഇരുന്ന് വർക്ക് ചെയ്യും അല്ലേ, അങ്ങനെ ചെയ്യരുത് കേട്ടോ, അത് നമ്മൾ കുറച്ച് സമയമൊക്കെ നമ്മൾ എഴുന്നേറ്റ് നടക്കണം, അങ്ങനെ കണ്ടിന്യൂസ് ഇരിക്കരുത്, അത് നമുക്ക് പിന്നെ പ്രശ്നം ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ട് പറഞ്ഞു തരുന്ന ആ ഒരു വലിയ മനസ്സ്. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ പല സോഷ്യൽ മീഡിയയിലൊക്കെ അതെല്ലാവരെക്കുറിച്ചും ഉണ്ടെന്നേ. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും നെഗറ്റീവ് കമൻസൊക്കെ എപ്പോഴും വരാറുണ്ട്.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനെ കുറേ ആൾക്കാരില്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അപ്പം പിന്നെ നെഗറ്റീവ് ഇട്ടുകൊണ്ടിരിക്കുക, അതിനകത്ത് കാര്യമൊന്നുമില്ല.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പക്ഷെ അങ്ങനെ ഒരു ആളെ അല്ല കേട്ടോ, ശരിക്കും ഒരു അത്രയും എനിക്ക് അത് വാക്കുകളില്ല.
പാവം മനുഷ്യൻ. ഏറ്റവും കൂടുതൽ ഒരു ഡ്രീം പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു മനസ്സിലുണ്ടാവുമല്ലോ.
ആ
അത് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടോ അതോ ഇനി എന്തെങ്കിലും ബക്കറ്റ് ലിസ്റ്റിൽ ബാക്കിയുണ്ടോ?
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളതിൽ കൂടുതൽ വേദികളും ഓപ്പർച്യൂണിറ്റീസും എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ അതൊരു എന്താ പറയുക, നീതികേടായി പോകും.
ഉം. അതെ അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരിക്കലും എത്തപ്പെടാൻ പറ്റുന്നതിൽ കൂടുതൽ വലിയ ബിഗ് സ്റ്റേജസ് എനിക്ക് കിട്ടി.
ഉം.
ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ആളുകളുടെ ഒക്കെ കൂടെ പെർഫോം ചെയ്യാൻ പറ്റി.
ഉം.
എനിക്ക് ഓരോ സ്റ്റേജും ന്യൂ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന പുതിയ പുതിയ ആൾക്കാരുടെ അടുത്തോട്ടാണ്, പുതിയ പുതിയ ബന്ധങ്ങൾ.
ഉം. ഉം.
ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം ഒരു ഷോ പെർഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അവിടുന്ന് ഒരു കണക്ഷൻസും ചിലപ്പോൾ നമുക്ക് ആരെയും പരിചയം ഉണ്ടാവില്ല.
ഉം.
പക്ഷേ അന്ന് വൈകിട്ട് നമ്മൾ റൂമിൽ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുമ്പോൾ ഒരു 50 അല്ലെങ്കിൽ 100 ഫോളോവേഴ്സ് ആവറേജ് ഒരു ഡെയിലി കയറും.
വന്നിട്ടുണ്ടാവും. ഉം.
അപ്പോൾ അതൊക്കെ നമ്മുടെ ഷോസ് കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സെർച്ച് ചെയ്ത് അങ്ങനെ വരുന്നവരാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകളെയൊക്കെ കൂടുതൽ നമ്മൾ തിരിച്ച് ഫോളോ ബാക്ക് ചെയ്യാറുണ്ട് ഞാൻ. അങ്ങനെ ആ ബന്ധങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യും. അപ്പം നമുക്ക് അവരുടെ സപ്പോർട്ടൊക്കെ എപ്പോഴും കിട്ടാറുണ്ട്.
അതെ, ഇപ്പൊ ഈ അപ്ഡേഷൻ നമുക്ക് എപ്പോഴും ആവശ്യമാണല്ലോ.
അതെ
ഇപ്പം മ്യൂസിഷ്യൻസ് ആകുമ്പോൾ അപ്ഡേറ്റ് ചെയ്തോണ്ടേ ഇരിക്കണം, ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ച്, ഇപ്പോഴത്തെ ആളുകളുടെ ആ ഒരു വൈബ് അനുസരിച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്തോണ്ടേ ഇരിക്കണം.
അതെ അതെ അതെ.
അപ്പോൾ അതിന് എങ്ങനെയാണ്, അതിന് പ്രത്യേക ഒരു സമയമൊക്കെ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടോ?
ആ ഞാൻ ഞാൻ അല്ലേ, എത്ര തിരക്കാണെങ്കിലും ഡെയിലി ഒരു മിനിമം ഞാൻ പറഞ്ഞല്ലോ ഒരു 10 മണിക്കൂർ അടുത്ത് ഞാൻ ശരിക്കും മ്യൂസിക് റൂമിൽ തന്നെ സ്പെൻഡ് ചെയ്യുന്ന ആളാണ് വീട്ടിലുള്ളപ്പം.
അല്ലെങ്കിൽ ഇന്ന സമയമൊക്കെ ആകുമ്പോൾ കുറച്ച് പാട്ടുകളൊക്കെ മാറ്റണം? ഉം. മ്യൂസിക്കിലാണ് സ്പെൻഡ് ചെയ്യും. ഉം.
അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂർ വരെ ഡെയിലി ഞാൻ പ്രാക്ടീസിന് വേണ്ടി വെക്കാറുണ്ട്. ആ സമയത്ത് നമ്മൾ ഓരോ ദിവസവും അപ്ഡേഷൻ എടുക്കും.
ഉം. ഉം.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഉള്ള പാട്ടുകൾ നമ്മൾ കൂടുതലും പ്രാക്ടീസൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് അടുത്ത പാട്ടിറങ്ങും.
അതാ.
<laughs> ആ ഒരു പ്രശ്നമുണ്ടേ.
ആ.
കാരണം ഇത് ഇപ്പോഴത്തെ ഓരോ പാട്ടുകളെന്ന് പറയുന്നത് ഒരാഴ്ച ഒരു ഹിറ്റാണ്, അടുത്ത ആഴ്ച വേറൊരു ഹിറ്റുണ്ട്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഉം.
അതേസമയം നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുന്ന കുറേ പഴയ പാട്ടുകളുമുണ്ട്, അതിങ്ങനെ എപ്പോഴും എവർഗ്രീൻ ആയിട്ട്.
പാട്ടുകളുണ്ട്. അതൊരു സമാധാനാണല്ലേ, കുറച്ച് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അതെടുത്തിട്ട് അടിക്കാ.
അത് നമുക്ക് ഏത് വേദി അത് അന്നേരം എടുത്ത എവിടെ ചെന്നാലും അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും.
ആളുകളുണ്ട്.
അത് വലിയൊരു കാര്യമാണ് അത്.
അത് എനിക്ക് തോന്നുന്നു ആളുകളൊക്കെ പറയണത് കേൾക്കാം, നമ്മളിപ്പം ഒരു എന്താ പറയുക, ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ കുറച്ച് മോഡേൺ ആയിട്ടുള്ള പാട്ടുകളൊക്കെ കേൾക്കുന്നതാണ് എന്നൊക്കെ പറയണ കേൾക്കാം.
ആ
പക്ഷെ ഇപ്പോഴും ആ ഗ്രൂപ്പിൽ തന്നെ എവർഗ്രീൻ സോങ്സ് കേൾക്കുന്ന ആളുകൾ കൂടുതലാണ്.
ഉണ്ട് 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 ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു കോളേജിൽ പെർഫോം ചെയ്താലും ഇപ്പം നമുക്കിപ്പം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പ്ലേ ചെയ്യാൻ അവർ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു ടൈമിൽ അവർക്ക് പഴയ പാട്ടുകൾ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
ഈ നമ്മൾ പഴയ മ്യൂസിക്കൊക്കെ വായിക്കുമ്പോൾ അവർ കൂടെ പാടും.
ഉം.
ഒരു പാട്ട് പോലും ഈ ജനറേഷൻ അറിയത്തില്ലാത്ത പഴയ പാട്ടൊന്നുമില്ല.
ഉം.
അതാണ് അതിനകത്തൊരു കാര്യം. അപ്പോൾ ഇവർ രണ്ടും ഇഷ്ടപ്പെടുന്നവരാ. പിന്നെ അതിൻ്റെ പ്രസൻറ്റേഷൻ എനിക്ക് തോന്നുന്നു ഈ കൂടുതലും ഈ ഇപ്പം ഇന്ന് ഇലക്ട്രോണിക്സ് EDM പോലെ ഇലക്ട്രോണിക് മ്യൂസിക്കിലൊക്കെ കേൾക്കാൻ അവർക്കിഷ്ടം.
അതെ അതെ. ആ ആ ആ.
ഒരു DJ mood, trance mood ഇതൊക്കെയാണ്.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഈ ഒരു ജോണർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ.
ഉം. ഉം.
മ്യൂസിക് അവർക്ക് ഭയങ്കര ഇഷ്ടം അത് തന്നെയാണ്.
എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു വ്യൂ ആട്ടോ ഞാൻ പറഞ്ഞത്.
ആ
കാരണം പഴയ കുറച്ച് നേരത്തെ പാട്ടുകൾക്ക് ഒരു ബേസ് എപ്പോഴും ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ അങ്ങനത്തെ ഒരു ബേസ് ഇല്ലാത്തത് കൊണ്ടാണോ, ബേസ് ഇല്ലാന്നല്ല, എന്തോ ഒരു സംഭവം മിസ്സിങ് ആയതുകൊണ്ടാണോ അതിനകത്ത് ഇപ്പം ട്രാൻസ് മോഡിലേക്കൊക്കെ പോയാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ മിക്സ് ചെയ്യുമ്പോഴേ, ഇലക്ട്രോണിക്സ് ഒക്കെ മിക്സ് ചെയ്യുമ്പോഴാണെങ്കിലും കേൾക്കാൻ ഒരു ഇമ്പമില്ലാത്ത.
ആ ഇല്ല, ഇപ്പം ശരിക്കും പറഞ്ഞാൽ പഴയ പാട്ടുകൾ കമ്പയർ ചെയ്യുമ്പോൾ പുതിയ പാട്ട് മോശമാണെന്നല്ല, അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഒരു പഴയ ജനറേഷന് പുതിയ ജനറേഷനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
മോശമല്ല. ഉം. ഉം. ഉം.
കാരണം അതിൻ്റെ പ്രസൻറ്റേഷൻ ടോട്ടലി വ്യത്യാസമല്ലേ. ഇപ്പോൾ റാപ്പ് പണ്ടുള്ള കാലത്തൊന്നും അത്ര റാപ്പുകൾ, ഓക്കെ ഓഫ് കോഴ്സ് ജെന്റിൽമാനൊക്കെ ചെയ്യുന്ന സമയത്ത് AR Rahman സാറൊക്കെ റാപ്പുകൾ ചെയ്തിട്ടുണ്ട്.
വ്യത്യാസമാണ്. ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് കോമൺലി റാപ്പുകൾ അന്നില്ല.
ഉം.
അന്ന് കൂടുതലും മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളാണ്.
ഉം.
നമ്മളിപ്പോൾ ഒരു പാട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ട്യൂൺ ഇങ്ങനെ ഓർത്തിരിക്കും.
ഉം.
ഇന്നത്തെ കാലത്ത് ട്യൂൺ ബേസിനപ്പുറത്തേക്ക് ലിറിക്സ് വെച്ചിട്ടുള്ള കുറേ ഗിമിക്സ് ഒക്കെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇത് നമ്മൾ പഴയ ജനറേഷന് പുതിയ ജനറേഷനിലേക്ക് എന്താ അങ്ങനെ ഒരു എത്തപ്പെടാൻ അല്ലെങ്കിൽ അതിലേക്ക് മാറാനുള്ള ഒരു ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു കമ്പാരിസൺ. പാട്ടുകൾ പുതിയ ജനറേഷനിലും നല്ല പാട്ടുകൾ വരുന്നുണ്ട്, പഴയ ജനറേഷനിലും നല്ല പാട്ടുകളുണ്ട്.
ഉം.
പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പണ്ടത്തെ ഒരുപാട് പാട്ടുകൾ നമുക്ക് എടുക്കാനുണ്ട്, ഇന്ന് വളരെ റെയറാണ്.
ഉം. അതെ അതെ അതെ.
ആ ഒരു വ്യത്യാസമുണ്ട്.
റെയറാണ്.
അത് അതെ
ഇപ്പൊ ഈ റാപ്പിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാ, റാപ്പിൽ നമ്മളിപ്പോ ലിറിക്സ് വൈസ് നമുക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം എന്നുള്ളൊരു രീതിയിലേക്ക് വരുന്നുണ്ട്.
അതെ
അല്ലെങ്കിൽ ഇപ്പം റാപ്പിൽ ഭയങ്കര ഫേമസ് ആയ ഒരാളാണ് വേടൻ എന്ന് പറയുന്നത്.
ആ
അതിഗംഭീരമായിട്ട് ആള് റാപ്പ് ചെയ്യുന്നുണ്ട്.
ആ അതെ
അപ്പോ ഇതെന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു മതം അല്ലെങ്കിൽ ജാതി അതൊക്കെ പറഞ്ഞ് ആളുകളിലേക്കൊരു ഭിന്നിപ്പ് ഉണ്ടാക്കാൻ ചാൻസ് വരുന്നില്ലേ?
അല്ലല്ല, ഉണ്ട് തീർച്ചയായിട്ടും. കാരണം എനിക്ക് തോന്നുന്നത് മ്യൂസിക്, പ്രത്യേകിച്ച് മ്യൂസിക് എന്ന് പറയുന്നതിനകത്ത് അതിന് മതമോ ജാതിയോ ഭാഷയോ ഒന്നും ഇല്ലാത്തൊരു സംഭവമാണല്ലോ. അപ്പം എനിക്ക് എന്ത് പറയാനുണ്ടെങ്കിലും മ്യൂസിക്കലി എനിക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എന്തും ഇപ്പം ചിത്ര ചോദിച്ച ഒരു വലിയ ചോദ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തും പറയാൻ പറ്റും. എനിക്കിപ്പോൾ ഒരു മോശം വാക്ക് പറയണേൽ എൻ്റെ പാട്ടിൽ എനിക്ക് യൂസ് ചെയ്താൽ എന്നെ ആരും ചോദ്യം ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
അപ്പം അങ്ങനെ സാധ്യതകൾ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ അതിനെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വേടൻ്റെ കാര്യം പറഞ്ഞു, എനിക്കൊത്തിരി ഇഷ്ടമുള്ള ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതി അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ എത്ര തലത്തിലുള്ള അല്ലെങ്കിൽ എത്രയും വൈഡായിട്ടുള്ള മീനിങ് ആണ്.
ആ, അമ്പ് പോലുള്ള വാക്കുകളാണ്.
ആ കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അത് പിന്നെ പഴയ കാലത്തുള്ള ലിറിക്സ് റൈറ്റേഴ്സിനെ എടുത്താൽ പോലും അത്രയും ഡീപ്പിലേക്ക് ചെല്ലാൻ പറ്റുന്ന വാക്കുകൾ യൂസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അത് എന്നാ പറയുന്നത്, അത് മോശമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അത് മോശമല്ല, പക്ഷെ സംഗീതം എന്ന് പറയുമ്പോഴേക്കും നമുക്ക് എല്ലാരെയും ഒരുമിപ്പിച്ച് നിർത്തുന്നൊരു ഒരു ഘടകമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതിനകത്ത് ഈ രാഷ്ട്രീയം കലർത്തുമ്പോ ഉള്ള ബുദ്ധിമുട്ടുകള്.
അല്ല, പക്ഷെ അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, അതെ, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ കലയിൽ ഒരിക്കലും രാഷ്ട്രീയം മതം ഒന്നും പാടില്ല.
ഉം.
കാരണം ഇതെല്ലാം എല്ലാവരും ആസ്വദിക്കുന്ന ഒരു കാര്യമല്ലേ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അതിലേക്കൊന്നും അല്ല തന്നെ എനിക്ക് പേഴ്സണലി ഒരു രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമുള്ള ആളല്ല.
താല്പര്യമുള്ള അല്ലേ?
അല്ല. കാരണം ഞാൻ അതിലേക്ക് ഞാൻ ഇന്നുവരെ ചിന്തിച്ചിട്ടില്ലാത്തൊരു മേഖലയാണ്.
സുമേഷ് ചേട്ടനോട് പെട്ടെന്ന് എല്ലാരും എപ്പോഴും പാടാൻ പറയുന്ന ഒരു പാട്ടേതാ? പാടാനല്ല, വായിക്കാൻ പറയുന്ന ഒരു പാട്ടേതാ?
എന്നോട് എപ്പോഴും പറയാനുള്ള വെണ്ണിലാ ചന്ദനക്കിണ്ണം എന്ന് പറയുന്ന പാട്ട് എപ്പോഴും പറയുന്നൊരു പാട്ടാണ്.
ആ.
പിന്നെ പിന്നെന്താ പറയുക, നമ്മുടെ ഇപ്പം ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സിലേക്ക് പോയാൽ എൻ്റെ ആ ഉരുകി ഉരുകി പലയിടത്തും ചെല്ലുമ്പോൾ വായിച്ച് കേൾപ്പിക്കാമെന്നൊക്കെ ചോദിക്കാറുണ്ട്.
അത് ഉരുകി ഉരുകി. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിങ്കാരക്കിന്നാരം ഒക്കെ എപ്പോഴും ചോദിക്കാറുള്ള പാട്ടുകളാണ്.
ആ, ചോദിക്കാറുള്ള പാട്ടാ. ഏതാന്ന് വെച്ചാ ഇഷ്ടമുള്ള ഒരു പാട്ട്.
യെസ്, ചെയ്യാം.
ഓക്കെ.